നമസ്കാരം, എല്ലാവർക്കും Janaseva 2.0 YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താൻ മറക്കില്ലല്ലോ. പാദരക്ഷ വ്യവസായം മികച്ച പരിശീലനത്തിന് FTDI online അപേക്ഷകൾ ഏപ്രിൽ 20-ാം തീയതി വരെ. എൻട്രൻസിന് കൊച്ചിയിലും കേന്ദ്രമുണ്ട്. ഒന്നാം തരം പ്രൊഫഷണൽ സാധ്യതകളുള്ള പാദരക്ഷാ വ്യവസായത്തിൽ ആവശ്യമായ വിദഗ്ധരെ പരിശീലിപ്പിക്കുന്ന ശ്രേഷ്ഠ സ്ഥാപനമാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിൽ 1986 മുതൽ പ്രവർത്തിക്കുന്ന FTDI, Footwear Design and Development Institute, A10/A, Sector 24, Noida 201301. Phone number 9205556336. Email ID admission@ftdiindia.com. Website www.ftdiindia.com. Institute of National Importance പദവിയുണ്ട്. ITയുടെ സൗകര്യങ്ങളും ഉൾച്ചേർത്ത് ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. പഠിച്ചു ജയിക്കുന്നവർക്ക് നല്ല ജോലി സാധ്യത. കാര്യക്ഷമമായ പ്ലേസ്മെൻറ്റ് സെൽ പ്രവർത്തിക്കുന്നുണ്ട്. ചേരുന്നതിന് മുൻപ് സ്ഥാപനത്തെപ്പറ്റി പൂർണ്ണ വിവരങ്ങൾ നേരിട്ട് ശേഖരിക്കുന്നത് നന്ന്. ഇന്ത്യയിൽ മാത്രമല്ല, യൂറോപ്പിലേതടക്കമുള്ള വിദേശ വിപണികളിലും നമ്മുടെ പാദരക്ഷ ഫാഷൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രിയമേറെയാണ്. മുഖ്യ പ്രോഗ്രാമുകൾ: 4 വർഷ BDS, Bachelor of Design, Footwear Design and Production, Fashion Design, Leather, Lifestyle and Product Design. 2 വർഷ MBA, Retail and Fashion Merchandised. PhD 2025 ജനുവരിയിൽ തുടങ്ങും. വിവരങ്ങൾ സൈറ്റിൽ വരുന്നതാണ്. 12 കേന്ദ്രങ്ങളിലായി വിവിധ പ്രോഗ്രാമുകളിലെ ആകെ സീറ്റുകൾ 2390. നോയിഡയിൽ 430, ഫുർസത്ഗഞ്ച് UP 120, Chennai 180, Kolkata 180, Rohtak ഹരിയാനയിൽ 120, ജോധ്പൂർ 120, ചിന്ദ്വാഡ മധ്യപ്രദേശിൽ 180, ഗുണ മധ്യപ്രദേശിൽ 90, അങ്കലേശ്വർ ഗുജറാത്തിൽ 120, പാട്ന 240, ഹൈദരാബാദ് 370, ചണ്ഡീഗഡ് 240. കൂടാതെ NRI, PIO, വ്യവസായ സ്പോൺസേഡ് 10%, 239 അധിക സീറ്റും ഉണ്ട്. എല്ലാ പ്രോഗ്രാമുകളും എല്ലായിടത്തും ഇല്ല. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് യഥാക്രമം 15, 7.5, 27, 10, 3% സംവരണമുണ്ട്. പ്രവേശന യോഗ്യത: ഏതെങ്കിലും വിഷയങ്ങൾ ഐച്ഛികമായി +2 അഥവാ 3 വർഷ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ജയിച്ചവർക്ക് ബാച്ചിലർ പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷിക്കാം.
MBAക്കും MDS fashion ഡിസൈനും ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം മതി. പക്ഷേ MDS footwear design and production ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം മതിയെങ്കിലും ഡിസൈൻ പശ്ചാത്തലമില്ലാത്തവർക്ക് പ്രസക്തമായ രണ്ടോ മൂന്നോ വിഷയങ്ങൾ മാസ്റ്റർ പ്രോഗ്രാമിൽ കൂടുതലായി പഠിക്കേണ്ടതുണ്ട്. ഫൈനൽ പരീക്ഷാ ഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. 2025 സെപ്റ്റംബർ 30-നകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. ബാച്ചിലർ അപേക്ഷകർക്ക് 2025 ജൂലൈ 1-ന് 25 വയസ്സ് കവിയരുത്. മാസ്റ്റർ ബിരുദ പ്രവേശനത്തിന് പ്രായപരിധി ഇല്ല. അപേക്ഷയും പരീക്ഷയും. 2025-26 പ്രവേശനത്തിന് 2025 ഏപ്രിൽ 20 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ ഫീസ് 600 രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 300 രൂപ. ലേറ്റ് ഫീ 800 രൂപ അടച്ച് ഏപ്രിൽ 30 വരെ അപേക്ഷിക്കാനും സൗകര്യമുണ്ട്. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് ലേറ്റ് ഫീ 400 രൂപ. കടലാസിൽ ഉത്തരം അടയാളപ്പെടുത്തേണ്ട 200 മാർക്ക് വീതമുള്ള സെലക്ഷൻ ടെസ്റ്റുകൾ മെയ് 11-ന്. ബാച്ചിലർ, മാസ്റ്റർ പ്രോഗ്രാമുകൾക്ക് വെവ്വേറെ ടെസ്റ്റുകൾ. കൊച്ചി, ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, ഡൽഹി ഉൾപ്പെടെ 36 പരീക്ഷാ കേന്ദ്രങ്ങൾ. പരീക്ഷാ വിഷയങ്ങളും ചോദ്യക്രമവും സൈറ്റിലുണ്ട്. ദേശീയ തലത്തിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും എൻട്രൻസ് പരീക്ഷയിലെ സ്കോറുള്ളവർ Institute നടത്തുന്ന UG, PG All India Selection Test എഴുതണമെന്നില്ല. പക്ഷേ മറ്റുള്ളവരെ പോലെ അപേക്ഷ സമർപ്പിക്കണം. 2025 മെയ് 31-നകം ടെസ്റ്റ് സ്കോർ സമർപ്പിക്കുകയും വേണം. പേഴ്സൻറ്റേജ് സ്കോറുകൾ വേണ്ട വിധം ക്രമീകരിച്ച് റാങ്ക് തീരുമാനിക്കും. അവർ ഫുട്വെയറിൻ്റെ സെലക്ഷൻ ടെസ്റ്റ് എഴുതിയാൽ അതിൽ സ്കോറാണ് പരിഗണിക്കുക. ജൂൺ മധ്യത്തോടെ മെറിറ്റ് ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തും. ജൂൺ, ജൂലൈ മാസങ്ങളിൽ നടത്തുന്ന കൗൺസിലിംഗ് വഴിയാണ് സെലക്ഷൻ. ജൂലൈ 15-നകം ഫീസ് അടയ്ക്കണം. ജൂലൈ 21-ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരണം. ക്യാമ്പസുകൾ തമ്മിൽ ഫീസ് നിരക്കുകളിൽ വ്യത്യാസമുണ്ട്. സെമസ്റ്റർ ഫീ 1 ലക്ഷത്തോട് അടുത്തെന്ന് പറയാം. അപേക്ഷാ രീതി, ഫീസ് നിരക്കുകൾ, NRI, PIO, sponsored വിദ്യാർത്ഥിക്കുള്ള വിശേഷ വ്യവസ്ഥകളടക്കമുള്ള വിവരങ്ങളടങ്ങിയ പ്രോസ്പെക്ടസ് സൈറ്റിലുണ്ട്. ചെന്നൈയിലെ ഫോൺ നമ്പർ 8015099716. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ.
നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.